ഒരൊറ്റ ഫാൻ ഷോ പോലുമില്ലാതെ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു Aadujeevitham. എന്നിട്ടും ആദ്യ ദിന കളക്ഷനിൽ Aadujeevitham ഞെട്ടിച്ചു. ചിത്രത്തിന്റെ ആദ്യ ദിനത്തിലെ കളക്ഷൻ പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ അണിയറ പ്രവർത്തകർ. ആദ്യ ദിവസം ആഗോളതലത്തിൽ ആടുജീവിതത്തിന് ലഭിച്ചത് പതിനാറ് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ഫാൻ ഷോകൾ ഇല്ലാതിരുന്നിട്ടും Aadujeevitham കേരളത്തിൽ നിന്ന് മാത്രം അഞ്ചു കോടി രൂപയിലേറെ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പൃഥ്വിരാജ് തന്നെയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ Aadujeevitham സിനിമയുടെ ആദ്യ കളക്ഷനെ കുറിച്ച് പ്രേക്ഷകരെ അറിയിച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്രീനുകളാണ് ചിത്രത്തിന് ആഗോളതലത്തിലുണ്ടായിരുന്നത്. ലോകമെമ്പാടുമുള്ള ഈ സ്ക്രീനുകളിൽ നിന്നുമാണ് ചിത്രം ഈ നേട്ടം കൈവരിച്ചതെന്നും പൃഥ്വിരാജ് കുറിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഈ സ്ക്രീനുകളിൽ നിന്നാണ് ചിത്രം ഈ നേട്ടം കൈവരിച്ചതെന്നും പൃഥ്വിരാജ് പറയുന്നു. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനും ആടുജീവിതമാണ് നേടിയിട്ടുള്ളത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിയത് മുതൽ തന്നെ വളരെ മികച്ച പ്രതികരണമായിരുന്നു ആടുജീവിതത്തിന് ലഭിച്ചത്. ആദ്യ ദിവസത്തെ ആഗോളതലത്തിലെ കളക്ഷൻ പത്ത് കോടിക്ക് മുകളിൽ എന്തായാലും ഉണ്ടാകുമെന്നായിരുന്നു ട്രേഡ് അനലിസ്റ്റുകൾ നേരത്തെ വിലയിരുത്തിയിരുന്നത്. എന്നാൽ അത്തരം വിലയിരുത്തലുകളെയൊക്കെയും മറികടന്നുകൊണ്ടാണ് Aadujeevitham ബോക്സ് ഓഫീസിൽ കുതിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി കർണാടകയിൽ നിന്നും ആദ്യ ദിനം ഒരു കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യ മലയാള സിനിമയായും Aadujeevitham മാറിയിട്ടുണ്ട്. തമിഴ്നാട്ടിലും മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. Blessy യുടെ സംവിധാന മികവും കഥാപാത്രത്തിനായി ഏറെ ത്യാഗങ്ങൾ സഹിച്ച പൃഥ്വിരാജിന്റെ പ്രകടനവും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. നജീബായി പൃഥ്വിരാജ് പരകായ പ്രവേശം നടത്തിയിട്ടുണ്ടെന്നാണ് കാണികൾ അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഹക്കീമായി ചിത്രത്തിൽ വേഷമിട്ട ഗോകുലിന്റെ അഭിനയത്തിനും വളരെയധികം പ്രശംസ ലഭിക്കുന്നുണ്ട്. എ ആർ റഹ്മാന്റെ സംഗീതവും സുനിൽ കെ എസിന്റെ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമിശ്രണവും ഉൾപ്പെടെ സാങ്കേതികമായി മികച്ചു നിൽക്കുന്ന ചിത്രം കൂടിയാണ് Aadujeevitham. കമൽഹാസൻ, മണിരത്നം അടക്കം ഒട്ടേറെ പ്രമുഖരാണ് സിനിമയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. മണിരത്നം Aadujeevitham സിനിമയെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് വാട്സാപ്പിൽ അയച്ച സന്ദേശം Blessy യും പങ്കുവച്ചിരുന്നു. അഭിനന്ദനങ്ങൾക്ക് മണിരത്നത്തോട് നന്ദി പറയുന്നതായും സംവിധായകൻ Blessy സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ കുറിക്കുന്നുണ്ട്. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികൾ കാരണം നീണ്ടുപോയ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയാക്കിയത്. അതേസമയം Aadujeevitham തിയേറ്ററുകളിൽ നിന്നും റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ചിത്രത്തിന്റെ വ്യാജ പ്രിന്റുകൾ എന്ന നിലയിൽ ലിങ്കുകളും മെസ്സേജുകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായാണ് പ്രചരിക്കുന്നത്. ഇത്തരം ലിങ്കുകൾ പ്രചരിപ്പിക്കുന്ന വ്യക്തികൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിക്കുകയും ചെയ്തു. വാട്സാപ്പ്, ടെലഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ വഴി പ്രിന്റ്, ലിങ്ക് എന്നിവ ഷെയർ ചെയ്ത എല്ലാവരുടെ പേരിലും സൈബർ സെൽ കേസെടുക്കുകയും കർശന നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ചെങ്ങന്നൂരിൽ ഒരു തിയേറ്ററിൽ നിന്നും സിനിമ മൊബൈൽ ഫോണിൽ പകർത്താൻ ശ്രമിച്ച യുവാവിനെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. തിയേറ്റർ ഉടമയുടെ പരാതിയിലായിരുന്നു സിനിമ കാണാനെത്തിയ ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തെങ്കിലും ദൃശ്യങ്ങൾ കാണുന്നില്ല എന്നാണ് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് അറിയിച്ചത്.
ഫോൺ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും പോലീസ് പറഞ്ഞിരുന്നു. തൊട്ടടുത്തിരുന്ന യുവാവ് ആടുജീവിതം ഫോണിൽ പകർത്തുന്നത് കണ്ടെന്ന ആരോപണവുമായി നടിയും യൂട്യൂബറുമായ ആലിസ് ക്രിസ്റ്റിയാണ് ആദ്യം രംഗത്തെത്തിയത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് താനും ഭർത്താവും ചെങ്ങന്നൂരുള്ള തിയേറ്ററിൽ ആടുജീവിതം കാണാൻ പോയപ്പോൾ അടുത്തിരുന്നയാൾ ചിത്രം ഫോണിൽ പകർത്തിയെന്ന് ആലിസ് ക്രിസ്റ്റി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.